Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീഡിയോയിൽ അടിപൊളി രണ്ട് റെസിപ്പീസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കുന്നത് നൂൽപുട്ടാണ്. അപ്പോൾ നൂൽപുട്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു രീതിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കും ഇതുവരെ ഉണ്ടാക്കി പരിചയമുള്ളവർക്കൊക്കെ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര സുഖമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അതേപോലെ ഉച്ചത്തേക്ക് ഒരു പപ്പടത്തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ആ രണ്ട് റെസിപ്പികളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ പതിവ് പോലെ രാവിലെ ഇത് അടുക്കളയിൽ വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ എത്തിയത്. അപ്പോൾ നമ്മൾ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായ തിളപ്പിച്ചെടുത്തു. പിന്നെ അതിന് ശേഷം നമ്മളെ പിന്നെ ചോറുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ കുറച്ചധികം തന്നെ ചോറുണ്ടായിരുന്നു. അത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഗ്യാസുമ്മേ. അപ്പം അങ്ങനെയുള്ള ഓരോ അല്ലറ ചില്ലറ പണികളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുപയർ ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടായിരുന്നില്ല, അങ്ങനെ അതും വേവിക്കാൻ വെച്ചിട്ടുണ്ട് നൂൽപുട്ടിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതാ ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കി വന്നാൽ നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ വേവുള്ളതായാലും റേഷനരി ആയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒരു മുക്കാൽ കപ്പ് ചോറ് എന്ന രീതിക്കാണ് ഞാൻ ചോറെടുത്തത്. അതിൽ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നൂൽപുട്ടിന് വേണ്ട പൊടി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചോറൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്നും കൂടി തിളപ്പിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ ഓട്ടപാത്രം വെച്ചിട്ട് അതിക്കാണ് ഒഴിച്ചു കൊടുക്കുക ചെയ്യുക കേട്ടോ. കുറേ സമയം ഇങ്ങനെ ഊറ്റി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഓട്ടപാത്രം ഉണ്ടെങ്കിൽ വേഗം അതിക്കാണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ചിലർ തോനെ ചോറ് വെച്ചാലും പിന്നെ അതിക്കാണ്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. പണി എളുപ്പമാണ്. പിന്നെ അത് നമ്മളിങ്ങനെ വാർത്ത് ഊറ്റി അങ്ങനെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. വാർക്കാണെങ്കിൽ സുഖമാണ്, അതേപോലെ ഊറ്റിയാണെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ നിൽക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഏതായാലും അവിടെ തിളപ്പിച്ച് ഊറ്റി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇനി ഉച്ചത്തേക്ക് ചോറ് വെക്കുള്ളൂ കേട്ടോ. എങ്ങനെ വെച്ചാലും തല ചില ദിവസങ്ങളിൽ ബാക്കി വരികയാണ്. എന്നാലും കളയണ്ടല്ലോ, വേവുള്ള അരി ആവുകൊണ്ട് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൊടിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അളവ് പറഞ്ഞല്ലോ, ഒരു കപ്പ് അരി എടു അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ അതിലേക്കൊരു മുക്കാൽ ഗ്ലാസ് ചോറെടുത്താൽ മതി കേട്ടോ. പിന്നെ വെള്ളമൊക്കെ നമുക്ക് അത് അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ ആ വെള്ളത്തോട് കൂടി പിന്നെ എന്താ പറയുക, നമ്മൾ ചോറൊക്കെ അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ മിക്സ് ചെയ്തിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കുറവ് തോന്നുകയാണെങ്കിൽ വീണ്ടും കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊടി തിളച്ച വെള്ളം കൊണ്ട് തന്നെ കുഴയ്ക്കണം എന്നുള്ള ഒരാവശ്യമല്ല. അപ്പോൾ ഇതാക്കണ ചോറൊക്കെ ചേർത്തിട്ട് ഞാനിവിടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചോറിൽ തന്നെ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ, എന്നാലേ എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പൊടിയിൽ മിക്സാക്കി കൊടുക്കണം. സാധാരണ നമ്മൾ തിളച്ച വെള്ളം കൊണ്ട് അങ്ങനെ കുഴച്ചെടുക്കല്ലേ ചെയ്യുക, അല്ലെങ്കിൽ വാട്ടിയെടുക്കും, അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യലുള്ളത്. അപ്പോൾ ഇത് വേറൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതവിടെ നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നൂൽപുട്ടിന് ഇഡ്ഡലിച്ചെമ്പിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ ചോറിനുള്ള വെള്ളം ഏതായാലും തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് വെച്ചാൽ വേഗം അങ്ങോട്ട് തിളച്ച് കിട്ടുമല്ലോ. അപ്പോൾ നൂൽപുട്ടൊന്ന് എന്താ ചുറ്റിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് വെള്ളവും തിളച്ചോളും. അപ്പോൾ ഞാൻ സിമ്മിലാക്കിയിട്ടതാണ് കേട്ടോ, നല്ലോണം തിളയ്ക്കാനായിട്ടുള്ള വെള്ളമാണ്.
അപ്പം ഞാനിവിടെ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ ഇഡ്ഡലി തട്ടാണ് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുക. അലുമിനിയം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ആ ഒരു സമയത്ത് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് പരപ്പ് കൂടുതലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല, പരന്ന പോലെയാവും. കുറച്ച് കുഴി വേണം ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാർ എപ്പോഴും പറയലുണ്ടല്ലോ, ഞാൻ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ കുറച്ച് നാളികേരം ചേർത്താൽ നല്ല ടേസ്റ്റ് ആവും ദിവ്യെന്ന് എപ്പോഴും പറയലുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വിചാരിച്ചു കറിക്ക് നാളികേരം അരക്കണില്ല, എന്തെങ്കിലും ഒന്നേ നടക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കറിക്ക് നാളികേരം അരക്കണം, ഇല്ലെങ്കിൽ നമ്മളെ നൂൽപുട്ടിൽ ചേർക്കണം. അപ്പോൾ നൂൽപുട്ടിൽ പണ്ടൊക്കെ വീട്ടിലെ അമ്മ എന്താ പറയുക, നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ അമ്മ ഇപ്പോഴും തോന്നണം അങ്ങനെ ഉണ്ടാക്കാമെന്ന് എനിക്ക് തോന്നണത്. അപ്പം നാളികേരമൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കി തരിക. അതിലേക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, വെറുതെ പഞ്ചസാര കൂട്ടിയിട്ടൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാനും വിചാരിച്ച കൂട്ടുകാരെപ്പോഴും പറയണല്ലേ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ നാളികേരം ചേർക്കാനേ. അപ്പോൾ ഇന്ന് ഞാനും കുറച്ച് നാളികേരമൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ ചുറ്റിച്ചെടുക്കാൻ എന്തൊരു ഈസിയാണെന്നറിയാം. നമ്മൾ ചോറ് ചേർക്കൊണ്ട് എന്താ പറയുക, അത് ഉണ്ടാക്കി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. അത്ര ഈസി ആയിട്ട് നമുക്കൊരു ബലം പിടിക്കുക ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ചുറ്റിച്ചെടുക്കാം. പിന്നെ ഇത് വെന്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാവും ഒട്ടിപ്പിടിക്കുമോ എന്നുള്ളത്. ഒറ്റ പേടിയും പേടിക്കണ്ട, ചോറ് ചേർത്തിട്ട് നിങ്ങൾക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒറ്റ പ്രശ്നം ഉണ്ടാവില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെയും ഇതന്നെ ഉണ്ടാക്കാൻ തോന്നുള്ളൂ കേട്ടോ. എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയണത്, എനിക്കിപ്പോൾ ദിവസവും ഇതുണ്ടാക്കാനാണ് തോന്നണത്. അത്രയും ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനും അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി പൊട്ടി പിടിക്കണ അരിയാണെങ്കിൽ പോലും അതിൽ ചോറ് ചേർത്തിട്ടുണ്ടെങ്കിൽ ആ അരിപ്പൊടി ഇങ്ങോട്ട് അടിപൊളിയാവുക ചെയ്യട്ടോ. അങ്ങനെയാണ് ഇപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല അടിപൊളി നൂൽപുട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. പെട്ടെന്നുണ്ടല്ലോ ആവി കയറി കിട്ടാൻ. പിന്നെ നമ്മൾ സാധാരണ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോൾ ആ ഒരു നൂൽപുട്ട് പെട്ടെന്ന് അങ്ങോട്ട് ആയി കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ അതിലാറൊരു ഇത്തിരിയും കൂടി നേരം മതി കേട്ടോ ഇതിലൊന്ന് ആവി കയറി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചുറ്റിച്ചെടുക്കാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. നമ്മളത് കുഴച്ചെടുക്കണ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കണ പോലെ തോന്നുകയാണെങ്കിൽ കുറേശ്ശെ പൊടി അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ നൂൽപുട്ടിന് എടുത്ത പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടിയാണല്ലോ നമ്മൾ എടുക്കുക. ആ പൊടി കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇതിങ്ങനെ എന്താ പറയുക, ഉണങ്ങണ പേടി, നമ്മളിങ്ങനെ ഉണ്ടാക്കി എടുക്കുമ്പോഴേക്കും ഇതൊക്കെ ഒരു ഭാഗം ഉണങ്ങി പോവുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവില്ലേ മാവ് കുഴച്ചാൽ, ആ ഒരു പേടിയൊന്നും ഇതിന് വേണ്ട. അപ്പം ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു നൂൽപുട്ട് ഇതേപോലെ ഞാൻ കുറേ മുന്നൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അന്ന് കുറേ കൂട്ടുകാർ കണ്ടിട്ടുണ്ട്. ഇപ്പം പിന്നെ കുറേ പുതിയ കൂട്ടുകാരുണ്ടല്ലോ, അപ്പോൾ ഒരു കൂടിയും കണ്ടോട്ടെ, ഒരുക്കും കൂടി ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും ഇത് ചെയ്തത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മളെ നൂൽപുട്ടിക്ക് ഇന്ന് ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയത്. എന്താ വെച്ചാൽ എല്ലാവർക്കും കറി വേണമെന്നുണ്ടാവില്ല ഈ ഒരു നൂൽപുട്ടിക്ക് നാളികേരം ചേർക്കൊണ്ട്. അപ്പോൾ കണ്ണൻ തലേ ദിവസം വീട്ടിലേക്ക് വിരുന്ന് പോയതായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ആള്. അപ്പോൾ വന്നപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. നൂൽപുട്ടും എന്താ ചെറുപയർ കറിയാണ് ഓടുത്തത്. അപ്പോൾ ഏട്ടൻ പണിക്ക് പോയപ്പോൾ നൂൽപുട്ടും പഞ്ചസാരയാണ് കഴിച്ചു പോയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് നാളികേരം ചേർത്തിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ നമ്മളെ അകത്തെ പണികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അടിക്കലും തുടക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പകലാണ് തുടക്കലുള്ളത്. ഇനി എന്നാ തോന്നാന്നറിയില്ല ഉച്ച കഴിഞ്ഞിട്ട് തുടയ്ക്കാൻ. അപ്പോൾ മക്കളൊക്കെ ഇവിടെ കളിക്കാനുണ്ട്. അപ്പം ഞാൻ മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടി പോന്നതാണ് കേട്ടോ. അപ്പം അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ മുരിങ്ങയൊക്കെ പൊട്ടിച്ച് വന്ന് നല്ല ഇളയ മുരിങ്ങയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മളെ ഉമ്മറത്തെ ആ ഒരു സൈഡിലാണ് നമ്മളെ കിണറുള്ളത്. പഞ്ചായത്ത് കിണറാണ് കേട്ടോ. നമ്മൾ സ്ഥലം കൊടുത്തിട്ട് നമ്മളെ തൊടികയിൽ പഞ്ചായത്ത് കിണർ ഉണ്ടാക്കിയതാണ്. ഒരുപാട് ആൾക്കാർ അതിന് വെള്ളം എടുക്കണുണ്ട് കേട്ടോ. എല്ലാവരും മോട്ടർ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ ഞാൻ ചക്കക്കുരു നന്നാക്കി എടുക്കുകയാണ്. ചക്കക്കുരു ഉപ്പേരി അച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചക്ക വെച്ചപ്പോൾ അച്ഛൻ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, അതുകൊണ്ട് ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. കൈപ്പങ്ങി ചക്കക്കുരുവൊക്കെ വെക്കണത് അച്ഛയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മക്കളൊന്നും അങ്ങനെ കൂട്ടൂല, അതുകൊണ്ടാണ് വെക്കാൻ മടിക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ ചക്കക്കുരുവൊക്കെ നന്നാക്കിയെടുത്തു. ചക്കക്കുരു മുരിങ്ങിയും വെച്ചാലോ എന്നൊക്കെ ആദ്യം വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു കറിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ചക്കക്കുരു തോരൻ പോലെയും വെക്കാം, മുരിങ്ങ താളിക്കും ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് വൈകിയാണ് ഞാൻ കറികളൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടിക്ക് നിന്നിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ താളിപ്പൊക്കെ ആകുമ്പോൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് കേട് വരും. അപ്പോൾ കുറച്ച് വൈകിട്ടാവുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ മുരിങ്ങ ഉരുന്നുണ്ടപ്പോൾ അനുമോളും സഹായത്തിനുണ്ട് കേട്ടോ. അപ്പോൾ അനുട്ടി ഇങ്ങനെ പറയുക, ആദ്യമൊക്കെ ഞാൻ മുരിങ്ങ ഉരിയുന്നത് ഓരോ ഇല ഓരോ ഇല അങ്ങനെയായിട്ടാണ് ഊരിയിരുന്നത് എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു മുരിങ്ങ ഊരാനൊക്കെ പഠിച്ചിരുന്ന ആ ഒരു സമയത്ത് അങ്ങനെ തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ ഇതാ ഞാനവിടെ ചക്കക്കുരുവൊക്കെ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചു. അതിക്ക് അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഒരല്ലി വെളുത്തുള്ളിയും ഒരു മൂന്നാല് ചെറിയ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ചതച്ചെടുക്കാൻ. പിന്നെ ഇതാക്കണം നമ്മളെ മുരിങ്ങേൻ്റെ എല്ലാം അവിടെ ഊരി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് താളിക്കാൻ വേണ്ടിയിട്ട്. മീനിതാ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതേപോലെ കുരുമുളക് പൊടി, ചെറിയ ഉള്ളി, ഉപ്പൊക്കെ ചേർത്തിട്ട് മിക്സാക്കി വെച്ചതാണ്. അപ്പോൾ അത് കുറച്ച് സമയമായി ഫ്രിഡ്ജിൽ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ അങ്ങനെ മസാല തേച്ച് വെച്ചാൽ പിന്നെ അത് വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ ഏട്ടൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ചതച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മളെ തോരനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ താളിപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ശരിക്കും ഒരു തനി നാടൻ രീതിയിൽ ഒരു ചോറും കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്.
അപ്പോൾ ഇതാ മുരിങ്ങയൊക്കെ ഞാൻ ആ ഒരു ഉള്ളിയും മുളകൊക്കെ മൂപ്പിച്ചിട്ട് അതിക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങേൻ്റെ എല്ലാം താളിപ്പ് എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റൂല. ഞങ്ങളിവിടെ മലപ്പുറത്തുള്ളവർക്കാണിത് കൂടുതലായിട്ടും ഇഷ്ടമുള്ളത്. ഈ ഒരു മുരിങ്ങ താളിപ്പും നമ്മളെ പപ്പടം കാച്ചിയതും ഒരു പയറുപ്പേരി ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ ബെസ്റ്റായിട്ടോ അടിപൊളിയാണ് അവിടെ കൂട്ടി ചോറുണ്ണാൻ. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, താളിപ്പും ഒരു ഉണക്കമീൻ വറുത്തതും മതി, നല്ല ടേസ്റ്റാണ്. ഒരുപാട് ചോറ് കഴിക്കാന്ന് പറഞ്ഞില്ലേ, പക്ഷേ എല്ലാവർക്കും ഇതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യങ്ങൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ലോണം ഇഷ്ടമാവും കേട്ടോ. ഇവിടെ മലപ്പുറത്തെ താളിപ്പ് എന്ന് പറഞ്ഞാൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. നമുക്കൊന്നുമില്ലെങ്കിലും ഒരു താളിപ്പ് ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുരിങ്ങയൊക്കെ താളിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. മുരിങ്ങയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൊടുത്ത് തള വരുന്ന ഒരു സമയത്ത് വാങ്ങി വെക്കും. ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ ആ മുരിങ്ങ അങ്ങോട്ട് ഒരു കയ്പ്പ് രസം വരും കേട്ടോ. ഒന്ന് തള വരുമ്പോൾ തന്നെ നമ്മളത് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ചൂടിൽ കിടന്നിട്ട് ആ മുരിങ്ങേൻ്റെ ഇല വേവും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ മുരിങ്ങ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പപ്പടം കാച്ചെടുക്കാന്നൊക്കെ അങ്ങനെ വിചാരിച്ച് നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലിങ്ങനെ തോന്നിയത്, യൂട്യൂബിൽ ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് പപ്പടം തോരൻ വെക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കത്രിക വെച്ചിട്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കീറലാക്കിയിട്ട് അങ്ങനെയാണ് ചെയ്യണത്. പക്ഷെ ഞാൻ ഇത് കൈ കൊണ്ട് അങ്ങോട്ട് പിച്ചി പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് എന്നിട്ടത് എണ്ണയിലിട്ടിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിക്കായിരുന്നു എൻ്റെ ഒരു അമ്മായി പപ്പടം കാച്ചിയിരുന്നത് കേട്ടോ. ഇതേപോലെ വറുത്തെടുക്കും. ഒന്നോ രണ്ടോ ഉള്ള എണ്ണ ഉള്ളെങ്കിലും നമുക്കെല്ലാവർക്കും ഒപ്പിക്കാം ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു ഐഡിയക്ക് വേണ്ടിയിട്ടാവും അന്ന് അങ്ങനെ ചെയ്തതെന്ന് ഇപ്പം ഞാൻ വിചാരിക്കണേ. ഇപ്പം ഞാനും അങ്ങനെ ഒന്ന് രണ്ട് പപ്പടമൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അവിടെ അമ്മേനോടും പറയലുണ്ട്, അമ്മായി പണ്ട് ഇങ്ങനെയാണ് ചെയ്തത്, എൻ്റെ വലിയ അമ്മായി കേട്ടോ, അമ്മാവൻ്റെ ഭാര്യ. അപ്പം അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മകളാണ് കേട്ടോ, അതൊന്നും മറക്കാൻ പറ്റൂല. അന്നും ഈ മുരിങ്ങാത്താളിപ്പും പപ്പടവും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഏതായാലും പപ്പടമൊക്കെ കാച്ചി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ തോരൻ റെഡിയാക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചക്കക്കുരു ഇല്ലേ, അതും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചതച്ച് വെച്ച നാളികേരക്കൂട്ടുമാണ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു പച്ചച്ചവ മാറോളൊക്കെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം വേഗം അടുപ്പത്ത് ഞാൻ നമ്മൾ അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മളെ മീനൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ താളിപ്പിക്ക് എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ ഉണക്കമീൻ വറുത്തതോ പച്ചമീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് മത്തിയാണ് ഉള്ളത്. അപ്പോൾ മത്തിയിൽ നല്ലോണം മസാലയൊക്കെ തേച്ച് കുറച്ച് സമയം അതിലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അപ്പോൾ അത് വറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില സമയത്ത് വെളുത്തുള്ളിയൊക്കെ കുത്തിയിടലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ചെറിയുള്ളി മാത്രം അങ്ങനെയൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമ്മ അവിടെ പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് വെറും പെരിഞ്ചീരകമല്ലേ നമ്മളെ വലിയ ജീരകം, അതിൻ്റെ പൊടി മാത്രം ചേർത്തിട്ട് വറുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടം ആവണവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഒരേ ടേസ്റ്റിൽ വറക്കാതെ പല പല രീതിക്ക് ആക്കി നോക്കിയാൽ മതി. അപ്പോൾ അതാക്കണേ മത്തി വറുത്തതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ചീനച്ചട്ടി തോരൻ വെച്ചിട്ടുള്ള ആ ചീനച്ചട്ടിയില്ലേ അതൊന്ന് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് താളിപ്പ് ഉണ്ടാക്കിയതും തോരൻ ഉണ്ടാക്കിയതും പപ്പടം കാച്ചിയതും. അപ്പോൾ വേറെ വേറെ എടുക്കണ്ടല്ലോ, നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഗ്യാസുമ്മ വെക്കുമ്പോൾ കരിയാവണ പ്രശ്നമൊന്നുമില്ല, അതിൻ്റെ ഉള്ളൊന്ന് കഴുകിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ പപ്പടം തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉള്ളിയും കറിവേപ്പിലയും കൂടി നമ്മളെ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തു. അതിന് ശേഷം ചതച്ചിട്ട് മുളകില്ലേ, ഉണക്കമുളക് ചതച്ചതും ചേർത്ത് കുറച്ച് മുളക് പൊടിയും ചേർക്കണുണ്ട്. നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മുളക് പൊടിയും ചേർക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചതച്ച മുളക് മാത്രം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചതച്ച മുളക് ഇതിലെന്തായാലും ചേർക്കണം, അപ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ ഞാനൊരു ഇത്തിരിയും കൂടി മുളക് പൊടി ചേർത്തു, കളറില്ലാന്ന് തോന്നി. പിന്നെ ഇതിലേക്ക് തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് നാളികേരം ഞാനവിടെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചതയ്ക്കൊന്നും വേണ്ട, അതാണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടാണ് നമ്മളെ ഈ ഒരു ചിരവേമ ചിരകി തന്നെ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ചതയ്ക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഇതാക്കി നമ്മളെ പപ്പടം ചെറുതായിട്ടൊന്ന് പൊടിച്ചു. അതിന് ശേഷം ഇതിലേക്കാണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ ചെറിയ തീയിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കത്രിക വെച്ചിട്ടൊക്കെ നല്ല നീളത്തിലോ നല്ല ഭംഗിയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ഷേപ്പിലാക്കിയിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ കാണാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കൈ കൊണ്ട് പിച്ചി പറിച്ച് അങ്ങനെ കാച്ചെടുത്തതാണ്. എന്നാലും ടേസ്റ്റിന് ഒരു കുറവുണ്ടായിരുന്നില്ല, അടിപൊളി തന്നെയായിരുന്നു. അപ്പം അങ്ങനെ പപ്പടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒരു പപ്പട ചമ്മന്തി ഉണ്ട് കേട്ടോ, അത് ഇനി ഒരിക്കലും ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഇന്ന് ഞാൻ അതും കൂടെയൊക്കെ റെഡിയാക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. അപ്പോൾ ഇതാ എല്ലാവർക്കും ചോറൊക്കെ കഴിക്കാനായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ചോറെടുത്തതാണ് കേട്ടോ. അപ്പോൾ ചോറും അതിലേക്ക് നമ്മളെ മുരിങ്ങേൻ്റെ ഇല താളിപ്പും അതേപോലെ തന്നെ ചക്കക്കുരു തോരനും, ചക്കക്കുരു എന്താ പറയുക മസാലക്കറി പോലെ അങ്ങനെയും വെക്കട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ മുരിങ്ങേൻ്റെ ഇല താളിപ്പ് നമ്മളെ ചോറിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ട് നമ്മളെ മീനും പപ്പടത്തോരനും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അച്ചാറും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേച്ചി ഒരു കല്യാണത്തിന് പോയപ്പോഴേ അപ്പോൾ അവിടെ നിന്ന് ഓരെ കണ്ടതാണ്. അപ്പോൾ ഒരു ചേച്ചീൻ്റെ അടുത്തേക്ക് വന്നിട്ട് ദിവ്യേൻ്റെ നാത്തൂനല്ലേ എന്നൊക്കെ ചോദിച്ച് വന്ന് അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോസ് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നതാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു, നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ്, ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ചേച്ചീണ്ട് വിളിച്ചായിരുന്നു കേട്ടോ. അവർക്കും ഭയങ്കര സന്തോഷമായി. ഓരോ പുറത്തിറങ്ങുമ്പോൾ നമ്മളെ വേറൊരാളെ തിരിച്ചറിയാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ചേച്ചി ശോഭികയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടേക്കും തന്നെ ചേച്ചി അറിയാം ഒരുപാട് ആൾക്കാർ വരുമ്പോൾ ചോ പറയലുണ്ട്, പിന്നെ ദിവ്യേൻ്റെ നാത്തൂനല്ലേ ഞങ്ങൾ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെന്ന് പറയലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും സന്തോഷമാണ്, ചേച്ചിക്ക് അതിലേറെ സന്തോഷമാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോസിലെങ്കിലും കാണാനായല്ലോ, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും. അപ്പോൾ ഇപ്പോൾ ശരിക്കും പുറത്തിറങ്ങുമ്പോൾ ആരെങ്കിലുമൊക്കെ തിരിച്ചറിയും കേട്ടോ. നമ്മളൊരു കുഞ്ഞു യൂട്യൂബറാണ്, ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന യൂട്യൂബറാണ് കേട്ടോ. എന്നാലും നമ്മളെ തിരിച്ചറിയണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാനേ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.